പൈതൽ മലയിലേക്കുള്ള ഒരു റൈഡിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്. പെരുമഴക്കാലമാണ്. ഇന്ന് കണ്ണൂർ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടാണുള്ളത്. നാളെ റെഡ് അലേർട്ടുമാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് കാര്യമായ മഴയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ആകാശം മൊത്തത്തിൽ മൂടിക്കെട്ടി കിടക്കുവാണ്. എപ്പോൾ വേണമെങ്കിലും പെയ്യാവുന്ന തരത്തിൽ തന്നെയാണ് ആകാശമുള്ളത്. കണ്ണൂരിൽ നിന്ന് അമ്പത്തഞ്ച് കിലോമീറ്ററാണ് പൈതലിലേക്കുള്ള ദൂരം വരുന്നത്. ഞങ്ങളിന്ന് റൈഡ് ചെയ്ത് പോകുന്നത് തളിപ്പറമ്പ് ചപ്പാരപ്പടവ് വഴി കുടിയാൻമല പോയിട്ട് പിന്നെ കുടിയാൻമലയിൽ നിന്ന് വളവും തിരിവും ഒരുപാട് കയറ്റവും ഒക്കെയുള്ള പൈതലിലേക്കുള്ള റോഡിൽ കയറാനാണ്. നമ്മൾ കണ്ണൂരുകാരുടെ ഊട്ടിയും കൊടൈക്കനാലും കാശ്മീരും എല്ലാം പൈതൽ മലയാണ്. മഴക്കാലത്ത് പ്രവചിക്കാൻ പറ്റാത്ത ഒരു കാലാവസ്ഥയാണ് സാധാരണ പൈതലിൽ ഉണ്ടാവാറ്. ഒരുവിധം എല്ലാ സമയത്തും കോട നിറഞ്ഞിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ ഈ കോട ആസ്വദിക്കാൻ തന്നെയാണ് ഞങ്ങളിപ്പോൾ ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ടേക്ക് തിരിച്ചിരിക്കുന്നത്. പൈതലിലെ കാറ്റിനും പിന്നെ മഴയ്ക്കും കോടയ്ക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഒരുപാട് തവണ ആസ്വദിച്ചത് തന്നെയാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഹോണ്ടയുടെ ത്രീ ഫിഫ്റ്റി ആർ എസിൽ പൈതലിലേക്കൊരു റൈഡ് പോകുന്നത്. എന്നത്തെയും പോലെ ഒറ്റയ്ക്കല്ല ഈ ട്രിപ്പ് പോകുന്നത്, ടീംസ് കൂടെയുണ്ട്. നമ്മുടെ കൂടെ ഗോവ ട്രിപ്പിന് വന്ന എല്ലാവരും തന്നെയാണ് ഒരുമിച്ചുള്ളത്. മഴയത്തുള്ള ഒരു റൈഡ് മിസ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബൈക്കിൽ മുന്നേ വിട്ടതാണ്. അവരൊക്കെ കാറിൽ പിറകെ വരുന്നുണ്ട്. നല്ലൊരു മഴ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ കാര്യമായ മഴയൊന്നും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ചെറിയൊരു ചാറ്റൽ മഴ പകുതിക്കുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അധിക നേരമൊന്നും ഉണ്ടായിട്ടില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്തു. ഞങ്ങളുടെ താമസം ഏർപ്പാടാക്കിയിട്ടുള്ളത് ഒരു സുഹൃത്തിൻ്റെ ഹോം സ്റ്റേയിലാണ്. ഹോം സ്റ്റേ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് ദൂരത്തു നിന്നും മഴ വരുന്നതും അതുപോലെ കോട കോട വന്ന് നിറയുന്നതും കോട മാഞ്ഞു പോകുന്നതുമൊക്കെ ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻ്റാണ് അവിടെ ഉള്ളത്. ഒരു രക്ഷയുമില്ലാത്ത കാഴ്ചയാണ്. കോട വന്ന് നിറയുന്നത് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ചാറ്റൽ മഴയുണ്ട്. പൈതലിൻ്റെ ഭംഗി, പൈതൽ മല എത്തിയില്ല, പക്ഷേ പൈതൽ മലയുടെ ഭംഗി ആവോളം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻ്റാണിത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഹോം സ്റ്റേ റിസോർട്ട്. ഞങ്ങൾ വന്നിട്ട് ഒന്ന് സെറ്റാകുമ്പോഴേക്കും ഫുൾ ഇരുട്ടായി. പിന്നെ കിച്ചണിൽ ഫുഡിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ രാജേഷ് ചേട്ടനാണ് കിച്ചണിൻ്റെ ചാർജ് ഏറ്റെടുത്തിട്ടുള്ളത്.
ഇപ്പോൾ കാണുന്നത് പൈതലിലെ രാത്രി കാഴ്ചകളാണ്. ഇത്ര സമയം മഴ തകർത്ത് പെയ്യായിരുന്നു, ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചാറ്റൽ മഴയുണ്ട്, പിന്നെ കോടയും അതുപോലെ തന്നെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടുത്തെ വ്യൂ പോയിന്റിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി വന്ന് നിന്നതാണ്. ചെങ്ങായിമാരെ, അപ്പോൾ പൈതലിലെ രാവിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ രാത്രി കുറച്ച് നേരം മഴ തകർത്ത് പെയ്തതേ ഉള്ളൂ. ഇന്ന് രാവിലെ അങ്ങനെ വലിയ കാര്യമായ മഴയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടേ ഉള്ളതെന്ന്. അപ്പോൾ അതിതീവ്ര മഴയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പൈതൽ മലയിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് ഇതുവരെ അറിയില്ല. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ പൈതലിലേക്കുള്ള ഹൈക്കിങ്ങിന് വേണ്ടി റെഡിയാവുകയാണ്. ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററാണ് പൈതൽ വ്യൂ പോയിന്റിലേക്കുള്ള ദൂരം വരുന്നത്. അപ്പോൾ ഇവിടുന്ന് കാറെടുത്ത് പോയിട്ട് അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്ററോളം നടന്ന് കയറാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നല്ല അടിപൊളി മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പൈതലിലെ ഒരു അടിപൊളി മഴ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഏതായാലും നല്ല ധാരാളം വണ്ടികൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ഇന്ന് റെഡ് അലേർട്ടാണ് കണ്ണൂർ ജില്ലയിൽ. അതുകൊണ്ടാണ് ഞങ്ങളൊന്ന് അന്വേഷിച്ചത്. എന്ത് വല്ല അവിടെ എത്തിയിട്ട് പിന്നെ മടങ്ങാൻ മടങ്ങണ്ട എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ആദ്യം തന്നെ ചോദിച്ചറിഞ്ഞത്. അപ്പോൾ പെരുമഴയും പൈതൽ മലയും ഒരു വല്ലാത്തൊരു കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ റെയിൻ ഗിയേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ റെയിൻ ഗിയേഴ്സ് കൊണ്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നല്ല കാറ്റാണ്, നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൈതൽ മലയിലെ ഒരു പെരുമഴക്കാലം എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നേരിട്ടിട്ട് അനുഭവിച്ചറിയാൻ പോവുകയാണ്. അട്ടിയുണ്ടോന്ന് വെച്ചേട്ടാ, അട്ട ഫോറസ്റ്റുകാരുടെ അട്ടിയുണ്ടോന്ന് വെച്ചേട്ടാ.